അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പം നമുക്ക് വന്നിട്ടുള്ള റോസയുടെ പാക്കിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് ഒരുപാട് റോസയുടെ ഓർഡറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ മദർ പ്ലാന്റ്സിൻ്റെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്റ്റെമ്പുള്ള മദർ പ്ലാന്റ്സിൻ്റെ ഓഫർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇതേപോലെ തന്നെ നല്ല ഹൈറ്റുള്ള പ്ലാന്റ്സ് നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിറയെ പൂക്കളോട് കൂടി തന്നെയാണ് നമ്മൾ പിന്നെ പ്ലാന്റ്സ് കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കസ്റ്റമറിന് കൂടെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോസാണ്. ഇതേപോലെ തന്നെ ഒരുപാട് സ്റ്റോക്കുകൾ വീണ്ടും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. നമ്മൾ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. രണ്ട് പ്ലാന്റ്സ് വേണ്ടവർക്ക് രണ്ട് പ്ലാന്റ്സും അതുപോലെ തന്നെ പിന്നെ അഞ്ച് പ്ലാന്റ്സും കോംബോ ഇട്ടിട്ടുണ്ട്. അതും മദർ പ്ലാന്റ്സ്, അതും നിറയെ പൂക്കളോട് കൂടിയുള്ള നല്ല അടിപൊളി നമ്മുടെ ഇതേപോലെ തന്നെ കണ്ടോ, നല്ല അടിപൊളി ഹൈറ്റുള്ള പ്ലാന്റ്സ് ഞാൻ കൊണ്ട് കാണിച്ചു തരാം. അതുപോലെ നല്ല സൂപ്പർ ഹൈറ്റുള്ള പ്ലാന്റ്സാണ് നമ്മൾ കസ്റ്റമറിന്. വലിപ്പമുള്ള പ്ലാന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വലിപ്പമുള്ള പ്ലാന്റ്സാണ് നമ്മൾ കസ്റ്റമർ. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോൾ കൊറിയർ അയച്ചാലും ഒരു തുള്ളി പോലും മണ്ണ് കളയാതാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ്സ് പിന്നെ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിനെ അറിയാം, നമുക്ക് ഡെയിലി ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സിനെ അറിയാം, നമ്മൾ ഒരു തുള്ളി മണ്ണ് പോലും കളയാതാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ്സ് അയക്കുന്നത്. നമ്മൾ ഒരു തുള്ളി മണ്ണ് പോലും കളയാതെ പിന്നെ കസ്റ്റമർ അയക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാന്റ്സ് പ്രത്യേകിച്ച് ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല നല്ല രീതിയിൽ പിടിക്കുകയും ചെയ്യും. ഈ വട്ടം വന്നിട്ടുള്ള മദർ പ്ലാന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, കാരണം അങ്ങനെ കംപ്ലൈൻ്റ് ആയി പോകുന്ന ഐറ്റമേ അല്ല. അപ്പോൾ നമ്മുടെ പാക്കിങ് കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പാക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഞാനിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്. അത് നല്ല സൂപ്പർ പ്ലാന്റ്സ് നിറയെ പൂക്കളോടുകൂടി വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ് ഫ്രൂട്ട് പ്ലാന്റ് ഇവിടെ നമ്മുടെ കയ്യിൽ ഒരു രക്ഷയില്ലാത്ത ഓർഡറുകളും കാര്യങ്ങളൊക്കെയാണ്. മാംഗോസിനൊക്കെ നമ്മൾ നമുക്ക് ശരിക്കും ഓർഡറുകളും കാര്യങ്ങളും വന്ന് മാംഗോസിൻ്റെ പാക്കിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് മാംഗോസിനൊക്കെ മാംഗോസിനൊക്കെ വന്നാണ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓർഡർ തന്ന കസ്റ്റമേഴ്സിന്. പ്രത്യേകിച്ച് ഒരു കാര്യം പറയുന്നത് വെച്ചാൽ നമുക്ക് ഡി ടി ഡി സി പിന്നെ അവധി, കാരണം വെച്ചാൽ ഡി ടി ഡി സി അവധി അല്ലാതെ നമുക്ക് കറക്റ്റ് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ കസ്റ്റമറിന് പ്ലാൻസ് എത്തിക്കുക. അത് നമ്മുടെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണുന്ന കസ്റ്റമേഴ്സിനെ അറിയാം. നമുക്ക് ഓർഡർ തന്ന കറക്റ്റ് മൂന്നേ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ കസ്റ്റമറിൻ്റെ പ്ലാൻസ് എത്തിച്ചിരിക്കും. പ്രത്യേകിച്ച് ഒരു കാര്യം പറയാം, ഈ പ്രതീക്ഷിക്കാതെ വരുന്ന അവധികളും അതേപോലെ തന്നെ ഡി ടി ഡി സി അവധികൾ അല്ല എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടെങ്കിലേ ഉള്ളൂ ഇച്ചിരി ഡിലേ ആവുന്നത്. നമ്മൾ പ്രത്യേകിച്ച് കസ്റ്റമറിനോട് പറയും മഴയും കാര്യങ്ങളൊക്കെ വരുമെന്നുണ്ടെങ്കിൽ അതൊന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടല്ല വരുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ കസ്റ്റമറിനെ അറിയിക്കും. പിന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്ത്, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം എല്ലാം നമ്മൾ ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് പുതിയ ഓഫറുകളും കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നവർക്ക് നമ്മൾ അത്യാവശ്യം ഫ്രീ പ്ലാൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അടിപൊളി ഓഫറുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ഇടുന്നുണ്ട്. അത് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ പുതിയ സ്റ്റോക്ക് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മൾ സ്റ്റോക്ക് വരുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ പിന്നെ നല്ല അടിപൊളി ഓഫറുകളും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏതാണ്ട് അൻപത്തി ഒൻപതാമത്തെ ഗ്രൂപ്പെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ഇപ്പോൾ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിൽ തുടങ്ങി ഇപ്പോൾ അൻപത്തി ഒൻപതാമത്തെ ഗ്രൂപ്പായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഗ്രൂപ്പിൽ കയറാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ഗ്രൂപ്പിൽ കയറാൻ താല്പര്യം ഉണ്ടെന്നാണെങ്കിൽ നമുക്ക് ലിങ്ക് വഴി കയറാനില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ഇട്ടിട്ട് ഒന്ന് പിന്നെ ആഡാക്കാൻ പറഞ്ഞാൽ മതി. നമ്മൾ ഗ്രൂപ്പിൽ ആഡാക്കാം. ഗ്രൂപ്പിൽ ആഡാക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ഓഫർ പോസ്റ്റും കാര്യങ്ങളൊക്കെ അതിൽ ഇടുന്നുണ്ട്. പിന്നെ ഫേസ്ബുക്കിൽ നമ്മൾ ഏത് പ്ലാൻസ് വന്നാലും, പ്രത്യേകിച്ച് ഒരു കാര്യം ഞാൻ പറയട്ടെ, ഏത് പ്ലാൻസ് വന്നാലും നമ്മൾ വീഡിയോസും കാര്യങ്ങളും ഇട്ടതിന് ശേഷം മാത്രമേ പ്ലാൻസ് കൊടുക്കുകയുള്ളൂ. ഇത്ര പ്ലാൻസ് ഉണ്ട് അല്ലെങ്കിൽ ഇത്ര വലിപ്പമുണ്ട് നമ്മൾ പറഞ്ഞതിന് ശേഷം മാത്രമേ പ്ലാൻസ് കൊടുക്കുകയുള്ളൂ.